ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. പ്രിയപ്പെട്ട കാർമൽ റൂഹ മിനിസ്ട്രി കുടുംബാംഗങ്ങളുടെ ചോദ്യം, ഇത്രയും അടയാളങ്ങൾ അല്ലെങ്കിൽ മനുഷ്യൻ ഒരു കഷ്ടകാലത്തിലെ നീങ്ങുമ്പോൾ ഇത് അവസാന കാലത്തിന്റെ അടയാളങ്ങളാണോ എന്നൊരു ചോദ്യമാണ് ഇന്ന് ധ്യാനത്തിന് നിങ്ങൾ ധ്യാനത്തിന് ശേഷം സിസ്റ്ററോട് ചോദിച്ചത്. പക്ഷേ സിസ്റ്ററിന് പറയാനുള്ളത്, വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷത്തിൽ പറയുന്നു, അവസാന അന്ത്യദിനങ്ങളെക്കുറിച്ച് ദൂതന്മാർക്കോ സ്വർഗത്തിലെ മാലാഖമാർക്കോ പുത്രന് പോലുമോ പുത്രന് പോലുമോ അറിഞ്ഞുകൂടാ, അത് പിതാവിന് മാത്രമേ അറിയൂ എന്നുള്ള ഒരു വചനം. രണ്ടാമത്തെ വചനം, ഈ ഭൂമുഖത്ത് എന്ന് വെച്ചാൽ ഈ ലോകത്തിന്റെ അതിർത്തികൾ വരെ ആരെങ്കിലും ഒരാൾ യേശു ക്രിസ്തുവിനെ കുറിച്ചോ അവന്റെ വചനത്തെക്കുറിച്ചോ അറിഞ്ഞിട്ടില്ലെങ്കിൽ അതറിയുന്നത് വരെ ലോകാന്ത്യം സംഭവിക്കുകയില്ല. ഇന്ന് ഒരുപാട് വ്യക്തികൾ ഇതെല്ലാം ലോക അവസാനത്തിന്റെ അടയാളമാണെന്ന് പറഞ്ഞ് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അത് സാധാരണ ജനങ്ങളെ ഭയപ്പെടുത്തുകയാണ്. എന്നാൽ ജോയൽ പ്രവാചകന്റെ പുസ്തകം അധ്യായം രണ്ട് മുപ്പത്തിരണ്ട് കർത്താവ് പറഞ്ഞിട്ടുണ്ട്, കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവരെല്ലാം രക്ഷ പ്രാപിക്കും. അതുപോലെ ജോയൽ രണ്ട് ഇരുപത്തെട്ട്, അവസാന നാളുകളിലെ ഞാൻ എൻ്റെ ആത്മാവിനെ സകല ജനപദങ്ങളുടെ മേൽ വർഷിക്കും, എൻ്റെ ദാസിദാസന്മാർ പ്രവചിക്കുകയും അവരുടെ മേൽ ആത്മാവിനെ വർഷിക്കുകയും ചെയ്യും, വൃദ്ധന്മാർ സ്വപ്നങ്ങൾ കാണും, യുവതി യുവാക്കന്മാർ ദർശനങ്ങൾ ഉണ്ടാകും, എൻ്റെ ദാസീദാസന്മാരുടെ മേൽ ആത്മാവിനെ വർഷിക്കുകയും അവർ പ്രവചിക്കുകയും ചെയ്യും. വീണ്ടും ജോയൽ പ്രവാചകന്റെ പുസ്തകം അധ്യായം രണ്ട് പതിനേഴിൽ പറയുകയാണ്, ഈ സമയത്തൊക്കെ പുരോഹിതർ എന്ത് ചെയ്യണം? എൻ്റെ ദാസന്മാരായ പുരോഹിതർ, അത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ആമോസിന്റെ പുസ്തകം അധ്യായം രണ്ട് പതിനേഴിലെ കർത്താവിന്റെ ശുശ്രൂഷകരായ പുരോഹിതന്മാർ പൂമുഖത്തിനും ബലിപീഠത്തിനും മധ്യേ കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കണം. ജോയൽ പ്രവാചകന്റെ പുസ്തകം അധ്യായം രണ്ട് പതിനേഴ്, കർത്താവിന്റെ ശുശ്രൂഷകരായ പുരോഹിതർ പൂമുഖത്തിനും ബലിപീഠത്തിനും മധ്യേ നിന്നുകൊണ്ട്, ബലിപീഠത്തിനും മധ്യയാണ് അവർ നിൽക്കേണ്ടത്, നിന്നുകൊണ്ട്, അതായത് ജനത്തിന്റെ ബലിപീഠത്തിന്റെ മധ്യ നിന്നുകൊണ്ട് അവർ കരഞ്ഞ് പ്രാർത്ഥിക്കേണ്ട ഒരു സമയം.
ഇതൊക്കെ പ്രവാചകരുടെ, ഇപ്പം നമ്മൾ മലാഖി പുസ്തകം തൊട്ട് ഈ പിൻഭാഗത്തേക്ക് പഴയ നിയമത്തിൽ വരുമ്പോൾ പ്രവാചകന്മാർ മുൻകൂട്ടി ഇതെല്ലാം പറഞ്ഞിട്ടുണ്ട്. എല്ലാ കാലാകാലങ്ങളിലും ഇതുപോലെയുള്ള അടയാളങ്ങളുണ്ട്. അപ്പോഴേക്കും ലോക അവസാനത്തിന്റെ അടയാളങ്ങൾ കണ്ടു തുടങ്ങിയെന്ന് പറഞ്ഞ് ജനത്തിനെ ഭയപ്പെടുത്തുന്നതിന് പകരം ജപമാല, വിശുദ്ധ ഗ്രന്ഥ വായന, വിശുദ്ധിയുള്ള ജീവിതം, വിശുദ്ധിയുള്ള ജീവിതമാണ്, ആന്തരിക ജീവിതത്തിന്റെ വിശുദ്ധിയാണ് എല്ലാറ്റിനും പ്രാധാന്യം. നിങ്ങളുടെ ചോദ്യങ്ങൾക്കെല്ലാം മറുപടിയായെന്ന് സിസ് വിശ്വസിക്കുകയാണ്. സ്വർഗത്തിലെ മാലാഖമാർക്കോ പുത്രന് പോലുമോ മറ്റാർക്കും അറിഞ്ഞുകൂടാ. ലോകാവസാനം അത് പിതാവിന് മാത്രമേ അറിയൂ. ഇത്തരം ചിന്തകളോടുകൂടെ ഇന്ന് നമുക്ക് ഈ ധ്യാനത്തിന്റെ അവസാന ഭാഗത്തേക്ക് സിസ്റ്റർ കടക്കുകയാണ്. നിങ്ങളുടെ സംശയങ്ങൾക്കും ചോദ്യങ്ങൾക്കെല്ലാം കറക്റ്റ് ഉത്തരമായി എന്ന് തന്നെയാണ് പരിശുദ്ധാത്മാവ് ഇപ്പോൾ നിങ്ങൾക്ക് വെളിപ്പെടുത്തി തരുന്നത്. അതുകൊണ്ട് ഭയപ്പെടരുതല്ല. ആന്തരിക ജീവിതം വിശുദ്ധിയിലും വിശ്വാസത്തിലും പാപ പരിഹാരത്തിനുമായി കാഴ്ചവെക്കേണ്ട ദിനങ്ങളാണ്. Praise the Lord. Hallelujah. Praise be to Jesus. Amen.